Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലയാളികളുടെ സദ്യയിലെ സൂപ്പർ പൈനാപ്പിൾ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. പുളിശ്ശേരിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: നന്നായി പഴുത്ത പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, കടുക്, കാശ്മീരി ചില്ലി, ജീരകം, മഞ്ഞൾ, ഉലുവ, ഉപ്പ്, പുളിയില്ലാത്ത തൈര്, തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി 4 കഷ്ണം വെളുത്തുള്ളി, മുളക്. ഒരു പാത്രത്തിൽ പഴുത്ത പൈനാപ്പിൾ, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, പച്ചമുളക്, പിന്നെ വേകാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം, ഒരു 1.5 കപ്പ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുക. വെന്തതിന് ശേഷം 1/2 കപ്പ് തേങ്ങ നന്നായിട്ട് അരച്ചത് ചേർക്കുക. കുറച്ച് വെള്ളവും കൂടെ നമുക്ക് അതിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫ്ലെയിം കുറയ്ക്കുക, ചെറുതായി ഫ്ലെയിം ചെറുതാക്കുക. തേങ്ങ നന്നായിട്ട് തിളച്ച് പൊങ്ങാൻ പാടില്ല. പുളിയില്ലാത്ത തൈര് കൂടെ ചേർക്കാം. ചേർത്ത് ഒന്ന് ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. തൈര് ഒഴിച്ച് കഴിഞ്ഞ് നന്നായി തിളയ്ക്കാൻ പാടില്ല. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ, കടുക്, ജീരകം, ഉലുവ എന്നിവ ചേർത്ത് ഉലുവ, കടുക്, ജീരകം ഇവ പൊട്ടുന്ന സമയത്ത് വെളുത്തുള്ളി ചേർക്കുക. കറിവേപ്പില, വറ്റൽമുളക് മുറിച്ചിട്ടത് എന്നിവ ചൂടാക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കറി ഒരു ബൗളിലേക്ക് ഒഴിക്കുക.
കടുക് താളിച്ചത് ഇതിൻ്റെ മുകളിലായിട്ട് ചൂടോടെ ഒഴിക്കുക. ഇതാ മലയാളികളുടെ സദ്യയിലെ സൂപ്പർ പൈനാപ്പിൾ പുളിശ്ശേരി ഇതാ റെഡിയായി. മണവും ടേസ്റ്റും മുന്നിട്ട് നിൽക്കുന്ന ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ ഗുഡ് ബൈ.